എടപ്പാളിൽ ബൈക്കിലെത്തി യുവതിയെ ആക്രമിച്ച് സ്വർണ്ണമാല പൊട്ടിച്ച സംഭവത്തിൽ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കി.
ഒന്നൂടെ.
ഒന്നാടി.
ഒന്ന് സൂമാക്കിയേ, ഇവിടെ തന്നെ സൂമാക്കിട്ടോ മതി.
ആ, ചവിട്ടിക്കോ. ചവിട്ടറാ ചവിട്ടറ. ആ.
പ്രതികൾ നിരവധി സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ സ്വർണം കവർന്നിട്ടുണ്ടെന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതാനും ദിവസം മുമ്പ് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന മോഷണം സംഘമാണ് നടത്തിയതെന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് എടപ്പാൾ സ്വദേശിനി തയ്യൽ വളപ്പിൽ ദിവ്യയുടെ സ്വർണ്ണമാല ബൈക്കിലെത്തിയ രണ്ടുപേർ പൊട്ടിച്ച് രക്ഷപ്പെട്ടത്. ആക്രമണത്തിനിടയിൽ ദിവ്യ റോഡിൽ വീണ് പരിക്കേറ്റതിനെ തുടർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. സംഭവവുമായി ബന്ധപ്പെട്ട് ഹെൽമറ്റ് ധരിച്ച് ബൈക്കിൽ സഞ്ചരിക്കുന്ന പ്രതികളുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സംഭവസ്ഥലത്തും സമീപ പ്രദേശത്തിലുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മറ്റു സ്ഥലങ്ങളിൽ നടന്ന സമാനമായ കവർച്ചയിലും ഇവർക്ക് പങ്കുണ്ടെന്ന സൂചന ലഭിച്ചത്. ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങളും മറ്റ് സാങ്കേതിക തെളിവുകളും അടിസ്ഥാനമാക്കി പ്രതികളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. C N T V, Edappal.